ഹലോ, ഇന്ന് നമ്മൾ രമ്യക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാ. അത് ഞാനും ദേവുട്ടിയും പിന്നെ അച്ചുണ്ട്. അച്ചു ഇവിടെ ഇല്ലേ, അച്ചു ക്യാമറമാനാണ്. പിന്നെ അങ്ങോട്ട് വാ അച്ചു, അച്ഛനെ കാണിക്കുക. അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കുകയാണ് ഇത്. എന്നിട്ട് പക്ഷേ ഞാൻ കാണിച്ചു തരാം സാധനം.
സർപ്രൈസ് മോതിരമാണ്.
ഇതൊരു സർപ്രൈസ് ഗിഫ്റ്റാണ് കേട്ടോ, സ്വർണത്തിൻ്റെയാണ്.
സ്വർണ്ണ.
അപ്പോൾ ഞങ്ങൾ ചെറിയ സമ്മാനം കൊടുക്കാൻ പോവാ. അപ്പോൾ ബാക്കി പിന്നെ കാണാം. ഓഫാക്കി സാധനം നമ്മൾ ഗിഫ്റ്റ് കവറിലിട്ടേക്കാണ്. ഇതിലിട്ടിട്ടാണ് നമുക്ക് കൊടുക്കാൻ പോകുന്നത്. അവളെ വിളിക്കാതെ. രമ്യേ, നീ കുറേ ദിവസമായില്ല എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ കൊണ്ടുവന്നിട്ട് ഇതെന്താ എടുത്തു നോക്കാത്തെ? എന്നാ ഇതെന്താ ഇതാരിട്ടതിൻ്റെ ഉള്ളില്? ഏ ഏ കരയുന്ന കള്ളക്കരച്ചിൽ. നീ പറഞ്ഞിട്ട് കുറെ ദിവസമായിട്ട് പറഞ്ഞു മോതിരം വേണമെന്ന്. കല്യാണം വെഡിങ് ആനിവേഴ്സറിക്ക് പറഞ്ഞതാണ്, പക്ഷെ ഇപ്പഴാ കൊടുക്കാൻ പറ്റിയത്. ഇപ്പൊ ബർത്ത്ഡേ 2 ദിവസം കഴിഞ്ഞ, അപ്പൊ അതിനെ വേണ്ടിട്ടാ. Okay, bye.